ചൂണ്ടയിടാൻ സ്ഥിരമായിട്ട് പോകുമ്പോൾ കാണാറുള്ള കുറേ മുഖങ്ങളില്ലേ, അങ്ങനെ കാണുന്ന ഒരാൾ കാണാം കേട്ടോ, രാഹുൽ. രാഹുലിന്റെ ഇന്നത്തെ ആദ്യത്തെ മീനാണ്. മീൻ അടിച്ചിരിക്കുന്നത് നല്ല അടിപൊളി ഗോൾഡൻ കളർ ഒരു ജിഗ്. ചില ദിവസം ചില കളറിലാണ് കേട്ടോ നല്ല രീതിക്ക് അടി. ഇന്നത്തെ ദിവസം അങ്ങനൊന്നുമില്ലായിരുന്നു, ഏത് കളർ ഇട്ടാലും വറ്റ ചറപറ നടിക്കുകയായിരുന്നു. അങ്ങനെ ദേ അടുത്ത മീൻ അടിച്ചിരിക്കുന്നത് നമ്മുടെ അഖിൽ ബ്രോയ്ക്കാണ്. അഖിലും ചൂണ്ടയിടാൻ പറ്റുന്ന ഏകദേശം 10-25 കിലോമീറ്റർ താണ്ടിയിട്ടാണ്. ഇവിടെ വന്ന് മീൻ കിട്ടുമോ ഇല്ലയോ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് ആ വൈകുന്നേരം ഇവിടെ ചെലവഴിച്ചില്ലെങ്കിൽ മനസ്സിന് എന്തോ ഒരു ഭാരം പോലെ. ഇതൊക്കെ ശരിയാണെങ്കിലും നമ്മൾ എറിയുന്ന ഓരോ ജിഗിനും നല്ല റേറ്റാണ് കേട്ടോ. 200, 300, 400, ചിലപ്പം 1000 രൂപയുടെ ജിഗ് വരെ നമ്മളിവിടെ എറിയാറുണ്ട്. കാരണം വേറൊന്നുമല്ല, മീൻ ചില ദിവസങ്ങളിൽ നല്ല കാശ് മുടക്കിയാലേ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ കിട്ടുന്നതിൽ കൂടുതൽ മീനും വിറ്റ് കാശാക്കാറാണ് കേട്ടോ പതിവ്. വേറൊന്നുമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ചൂണ്ടകൾ മേടിക്കണ്ടേ. നമ്മുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളില്ലേ ചൂണ്ടകളെ പറ്റി, അതെല്ലാം മേടിക്കാൻ മീൻ വിറ്റേ പറ്റത്തുള്ളൂ. സംഭവം നല്ല കളറായിട്ട് തോന്നുമെങ്കിലും മീൻ പിടിക്കുന്ന പൈസ മോഹിച്ച് എപ്പോഴും പോകാൻ നിൽക്കണ്ട കേട്ടാ, എന്നും മീൻ കിട്ടണമെന്നില്ല.